പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി പറയുന്നുണ്ടല്ലോ, എനിക്കറിയാം എന്ത് ഏത് സമയത്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്ന് ജലജയുടെ അടുത്ത് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണല്ലോ. അങ്ങനെ ദേവയാനി പറയുന്നത് ജലജയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. കാരണം നയനയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണല്ലോ സംസാരിച്ചിട്ട് പോയിരിക്കുന്നത്. അത് കനകയ്ക്ക് മനസ്സിലാവുകയും കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ മോൾക്ക് നല്ലത് വരുന്നത് നിനക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല അല്ലേടി, നിനക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ബെസ്റ്റ്, നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നവ്യ ഇങ്ങനെ സോഫയിലിരുന്നിട്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക വരുന്ന കാണുകയാണേ. കണ്ട ഉടനെ തന്നെ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയ്യോ അമ്മ വരുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കും, ബെസ്റ്റ് കിടന്നുറങ്ങുന്നത് പോലെ കാണിക്കാം, വിളിച്ചാലും മിണ്ടാതെ കിടന്നുറങ്ങാം എന്ന് വിചാരിച്ചിട്ട് കിടക്കുവാണേ. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നവ്യ നവ്യ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഈ മരുന്ന് കുടിച്ചിട്ട് കിടക്കാതെ പെണ്ണ് നേരത്തെ കിടന്നുറങ്ങിയോ എന്നൊക്കെ വിചാരിക്കുകയാണേ. അങ്ങനെ വിളിച്ച് വിളിച്ചിട്ട് അവസാനം എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എണീക്കാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ, ഈ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയാ സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചും കൊണ്ട് എണീക്കുകയാണേ. അമ്മേ ഞാൻ ഉറങ്ങുമല്ലേ, പിന്നെ അമ്മ എന്തിനാ ശല്യം ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഈ മരുന്ന് കുടിച്ചിട്ട് കിടന്നുറങ്ങിക്കോ എന്ന് പറയാണ് കേട്ടോ. അമ്മേ എനിക്ക് മരുന്ന് കഴിക്കുന്നത് അലർജിയാന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയില്ലേ, പിന്നെ എന്തിനാ എന്നെ കഴിപ്പിക്കാൻ നോക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ, അമ്മേ എനിക്ക് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കാനം വരും എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയുന്നതല്ലേ, പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതറിഞ്ഞിട്ട് ഞാൻ സ്വീറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്, നീ ഇത് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കുകയാണ്. കയ്യിൽ കൊടുത്തിട്ട് വായിലിടുന്നത് പോലെ കാണിച്ചിട്ട് ആ ടാബ്ലറ്റ് നേരെ വലിച്ചെറിയാണ് കേട്ടോ ചെയ്യുന്നത് നവ്യ. തുടർന്ന് വെള്ളം കുടിക്കുകയാണ്. ആ ടാബ്ലറ്റ് വലിച്ചെറിയുന്നത് നേരെ ജലജയുടെ മുന്നിലേക്കാണ് കേട്ടോ അത് വീഴുന്നത്. ടാബ്ലറ്റ് എല്ലാം കയ്യിലെടുത്തിട്ട് ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്തിനാണ് ടാബ്ലറ്റ്സ് എല്ലാം എടുത്തിട്ട് കളയുന്നത്. എന്നിട്ട് നവ്യക്കരികിലേക്ക് ചെന്നിട്ട് ഡി നവ്യെ എന്താ ഇത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും നവ്യ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്താടി ഇതെന്ന് കനക ചോദിക്കുന്നുണ്ട്. നീ വായിലേക്കിട്ട ടാബ്ലറ്റ് എങ്ങനെ നിന്റെ അമ്മായിമ്മയുടെ കയ്യിൽ വന്നത്, എന്താ ഇവിടെ നടക്കുന്നത്? തുടർന്ന് ജലജ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും നാളും ടാബ്ലറ്റ്സ് എല്ലാം നീ കളയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത്, സത്യം പറയടി. ഇല്ല ഇല്ല, ഞാൻ എല്ലാ ടാബ്ലറ്റ്സും കഴിച്ചിട്ടുണ്ട്, ഇപ്പം എന്തോ വായ എന്തോ കഴിക്കുന്ന പോലെ, അതാണ് ഞാൻ ടാബ്ലറ്റ്സ് എറിഞ്ഞു കളഞ്ഞത്. തുടർന്ന് കനക പറയുന്നുണ്ട്, ചെറുപ്പം മുതലേ ഇത് തന്നെയാണ് നിന്റെ പരിപാടി, ചെറിയ കുട്ടിയാണെന്നാണ് വിചാരം, നിന്റെ വയറ്റിലൊരു കുട്ടി വളരുന്നുണ്ടെന്നുള്ള ബോധം പോലും നിനക്കില്ലേ? എന്നിട്ടിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അമ്മേ എന്തിനാ ഇങ്ങനെ ചെറിയ കുട്ടികൾ അടിക്കുന്ന പോലെ എന്നെ അടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല നിന്നെ അടിക്കല്ല, ഞാൻ നിന്നെ എടുത്തിട്ട് മടിയിൽ വെച്ചിട്ട് തലോടാം. തുടർന്ന് കനക ആ ടാബ്ലറ്റ്സ് മേടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നവ്യയുടെ വായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കുകയാണ്.
തുടർന്ന് നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളുടെ വയറ്റിൽ കുഞ്ഞുണ്ട്, എന്നിട്ടും ഇവൾ എന്തിനാ ഈ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കാതെ എറിഞ്ഞു കളയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇവൾക്ക് ശരിക്കും തലയ്ക്കെന്തോ പ്രശ്നമുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും ഇവൾ ഇത്രയും ധൈര്യത്തോട് കൂടിയിട്ട് മരുന്നെടുത്ത് കളഞ്ഞല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചും കൊണ്ട് ജലജ അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. ജലജ പോയതിനു ശേഷം കനക നവ്യേൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഒരിക്കൽ കൂടി നീ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്താ ചെയ്യാന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല എന്ന് കേട്ടോ. അങ്ങനെ കനക പോയതിനു ശേഷം നവ്യ മനസ്സിൽ വിചാരിക്കുന്നത്, എൻ്റെ ദൈവമേ, ആ മരുന്ന് കഴിച്ചതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് എനിക്ക് വരുമോ, എൻ്റെ സൗന്ദര്യം എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യത്തെയൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ ടെൻഷൻ. തുടർന്ന് കാണിക്കുന്നത് നയനയാണെങ്കിൽ റൂമിൽ നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആദർശേട്ടന് എന്നോട് ഇത്രയും കെയറിങ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് സന്തോഷം അടക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് കയറി വരുന്നത്. അങ്ങനെ ആദർശ് കയറി വന്ന ഉടനെ തന്നെ നയനയുടെ അടുത്ത് ഇങ്ങോട്ട് നോക്ക് നയനെ എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. പക്ഷെ അതിനു മുമ്പ് ഓവർടേക്ക് ചെയ്തിട്ട് നമ്മുടെ നയന ആദർശിന്റെ സൗണ്ടിൽ തിരിച്ച് സംസാരിക്കുകയാണേ. ഇങ്ങോട്ട് നോക്ക് നയനെ, നിന്നെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചു എന്നുള്ള കാര്യമൊന്നും നീ വെറുതെ തെറ്റിദ്ധരിക്കരുത്. ഞാനിപ്പോ ഇങ്ങനെ ചെയ്തതെല്ലാം ഒരു മനസാക്ഷിയുടെ പുറത്ത് മാത്രമാണ്. നിന്റെ സ്ഥാനത്ത് മറ്റാര് നിന്ന് കഴിഞ്ഞാലും ഞാൻ ഇത് തന്നെ ചെയ്യുക. അതുകൊണ്ട് നീ വലിയ ആളാണെന്നും എൻ്റെ അമ്മ കൊള്ളില്ലാത്തവളാണ് അല്ലെങ്കിൽ താഴെ ഉള്ള ഒരാളാണെന്നുള്ള രീതിയിലുള്ള സംസാരവും രീതിയിലുള്ള ചിന്തയൊന്നും നിനക്ക് വേണ്ട എന്നൊക്കെ ആദർശിന്റെ സൗണ്ടിൽ നയന ആദർശിനോട് പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നയന ചിരിക്കുന്ന കണ്ടിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്നെ കളിയാക്കുകയാണോ? നിങ്ങൾ ഇത് പറയാൻ വേണ്ടിയിട്ടല്ലേ എൻ്റെ അരികിലേക്ക് വന്നിരിക്കുന്നത്? പറ, നിങ്ങൾ ഞാൻ കറക്റ്റായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പറയാൻ വേണ്ടി പോകുന്ന കാര്യം? നിങ്ങളെ ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ലെന്ന് ചോദിക്കുമ്പോൾ അതെ, അത് തന്നെയാണ് ഞാൻ സംസാരിക്കാൻ വേണ്ടി വന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ ആദർശേട്ടനെ ഞാൻ എന്തോരം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം? എനിക്ക് നിങ്ങളെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ ഇതിലെ ഭാര്യയായിട്ട് തലയിലേറ്റി നടക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെ ഈ സത്യസന്ധത എനിക്ക് വളരെയധികം ഇഷ്ടമായി. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും ചെയ്തത് എനിക്ക് വലിയ കാര്യം തന്നെയാണ്. ഇത് കേട്ട ആദർശ് പറയുന്നത്, നീ ഈ വീട്ടിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ആ നന്ദിയും കടപ്പാടും എന്നും എനിക്ക് നിന്നോടുണ്ടാകും. ഓക്കെ ശരി, ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആദർശ് പോവാണ് കേട്ടോ. എന്നാൽ ആദർശ് പോയിട്ട് നയനയ്ക്ക് സന്തോഷമുണ്ടെങ്കിലും നയനയുടെ മനസ്സിലേക്ക് സങ്കടപ്പെടുത്തുന്ന രീതിയിൽ വരുന്നത് നവ്യയുടെ കാര്യമാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ആദർശേട്ടനോട് പോലും പറയാതെ അത് മറച്ചു വെക്കുക എന്നുള്ള കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് സങ്കടമാവുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ വിഷയം ആദർശേട്ടൻ അറിയുന്ന സമയത്ത് എന്നോട് എന്ത് രീതിയിലായിരിക്കും പ്രതികരിക്കുക? ഇപ്പൊ എന്നോട് കാണിക്കുന്ന സ്നേഹവും കെയറിങ്ങും ഒക്കെ എന്താകുമെന്ന് ആലോചിക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നുണ്ട് എന്നൊക്കെ നയന മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ.
തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ കനക ആദർശിന്റെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, നയനോട് ഇത്രയും കെയറിംഗ് ഉള്ള ആദർശിനെ കാറ് കഴുകുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ് കനകയ്ക്ക്. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പറയുന്നത് ഞങ്ങളും ഇതുപോലൊരു കാറ് വാങ്ങും, എന്നിട്ട് ഗോവിന്ദേട്ടൻ്റെ തൊട്ടരികിലിരുത്തിയിട്ട് പുറകില് നയനയെയും അതിൻ്റെ അപ്പുറത്ത് നവ്യയെ ഇരുത്തും, എന്നിട്ട് നടുക്ക് നമ്മുടെ നന്ദനക്കുട്ടിയെയും കൂടി ഇരുത്തിയിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങും എന്നൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പോഴാണ് ആദർശ് അവിടെ വന്ന് നിന്നിട്ട് കനക കാറ് കഴുകുന്നത് കാണുന്നത്. എന്നിട്ട് ഓടി വന്നിട്ട്, ആൻറ്റി എന്തിനാണ് കാറ് കഴുകിയത്? ഇവിടെ കാറ് കഴുകാനൊക്കെ വേറെ ആൾക്കാരുണ്ടല്ലോ, ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ തുടയ്ക്കുന്നത് പോലെ ആവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ തന്നെ തുടച്ചത്. എങ്ങനെ നന്നായിട്ടുണ്ടോ ആദർശ് മോനെ എന്ന് ചോദിക്കുകയാണ്. ആൻറ്റി നിങ്ങൾ കാറ് കഴുകുന്നേ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നയനയ്ക്ക് നമ്മുടെ കനകയ്ക്ക് സങ്കടമാണ് കേട്ടോ ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ ആദർശ് മോനെ, എൻ്റെ മക്കളെ ഞാൻ നല്ല നിലയിൽ എത്തിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അതൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നു. ഉയർ ഉയരം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏണി വെച്ചാൽ പോലും എത്തില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതുവരെ ഞങ്ങൾക്ക് ഒന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, പക്ഷേ എൻ്റെ മകളെ നല്ല സ്നേഹത്തോടെ കെയറിങ്ങോടെ നോക്കുന്നുണ്ടല്ലോ. അത് ആൻറ്റി എന്ന് ആദർശ് തുടങ്ങുമ്പോഴേക്കും മനസ്സിലായി എന്താ പറയാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം മനസ്സിലായി. എൻ്റെ മോള് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് നിങ്ങളുടെ അമ്മയെ പോലും തട്ടിക്കളഞ്ഞുകൊണ്ട്, അമ്മയുടെ വാക്ക് പോലും തട്ടിക്കളഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ഒരു വേലക്കാരിയെ വെച്ചില്ലേ? അതില് നിങ്ങളുടെ നിങ്ങളുടെ നന്മ എത്രയാന്നുള്ള കാര്യം മനസ്സിലാകാൻ വേണ്ടി കഴിയും മോനെ. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നും കള്ളമല്ല, എല്ലാം സത്യമാണ്. നിങ്ങൾ എൻ്റെ മരുമകന്റെ രൂപത്തിൽ നിൽക്കുന്ന സ്വന്തം മകനാണെന്ന് പറയുകയാണേ. അതെല്ലാം ശരിയാണ് ആൻറ്റി, പക്ഷേ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെന്നിട്ട് കാറെല്ലാം തുടയ്ക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണെന്നുള്ള കാര്യം ആദർശ് പറയുകയാണേ. അയ്യോ ആദർശ് മോനെ, കാറ് അതെന്ത് കാറാണ്? ഞാൻ വേണമെന്നുണ്ടെങ്കിൽ മോൻ്റെ ചെരുപ്പ് വരെ തുടച്ചു തരും. അയ്യോ ആൻറ്റി, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് നിങ്ങളെന്ന് പറയുകയാണേ. ആദർശ് മോനെ, നവ്യ ജനിച്ചപ്പോഴേ ഒരുപാട് സുഖങ്ങളൊക്കെ അനുഭവിച്ചതാണ്, പക്ഷേ നയനമോള് ജനിച്ചത് മുതലേ കഷ്ടപ്പാടാണ്. പാവാണത്, എന്തെങ്കിലും വേണമെങ്കിൽ പോലും വാ തുറന്ന് പറയുക പോലും ചെയ്യില്ല. എന്തെങ്കിലും വേണമെങ്കിൽ പോലും വാ തുറന്ന് പറയാൻ പോലും അവൾക്ക് അറിയില്ല. എല്ലാം മനസ്സിൽ വെച്ച് ഒതുക്കി വെക്കും. നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ അത് മതി അവൾക്ക്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവളൊരു കാര്യം ചെയ്തു, സ്കൂളിൽ നിന്ന് പോവായിരുന്നു. എല്ലാ കുട്ടികളും വീട്ടിൽ ചെന്നിട്ട് വാശി പിടിച്ചിട്ട് ട്രിപ്പിന് കാശ് മേടിച്ചിട്ട് പോവും. പക്ഷെ ഇവള് വരില്ല എന്ന് സ്കൂളിൽ പറഞ്ഞിട്ട് വീട്ടിൽ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക പോലും ചെയ്യില്ലായിരുന്നു. ചെറിയ പ്രായത്തിലെ മുതലേ അവള് അങ്ങനെ ഒരു പെൺകുട്ടിയായിരുന്നു. ഒരിക്കലും അവള് ഇത് വേണം അത് വേണം എന്ന് പറയാറേ ഇല്ല. കല്യാണം പോലും അതുപോലെ നടന്നുപോയി.
അയ്യോ ആദർശ് മോനെ, ഞാൻ പറയുന്നതൊന്നും തെറ്റായിട്ട് മോൻ കണക്ക് എടുക്കരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഏയ് ഇല്ല ആൻറ്റി, അങ്ങനെയൊന്നും വിചാരിക്കില്ല എന്ന് ആദർശ് പറയുകയാണേ. അവളുടെ കല്യാണം ഇങ്ങനെ നടന്നുകൊണ്ട് അവൾ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് എപ്പോഴും എൻ്റെ മനസ്സിലൊരു ഭയം ഉണ്ടായിരുന്നു. അവളെക്കുറിച്ച് ഓർത്തിട്ട് ഒരു ദിവസം പോലും തലേണ നനയാത്ത ദിവസങ്ങളില്ല എൻ്റെ കണ്ണിന്ന് വെള്ളം പോയിട്ട്. എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും അവൾ നല്ലപോലെ ഇരിക്കുന്ന നല്ലപോലെ ഇരിക്കുന്നു എന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറയാറുള്ളൂ. എന്നാലും സത്യം എന്താന്നുള്ള കാര്യം ഓർത്തിട്ട് എപ്പോഴും എൻ്റെ മനസ്സിലൊരു ഭയം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന കാര്യമൊക്കെ നേരിൽ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോനെ. ഇപ്പോൾ എൻ്റെ ജീവൻ പോയാലും ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ മരിക്കും. അയ്യോ ആൻറ്റി, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ പറയേണ്ട കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോനെ, എനിക്ക് പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അയ്യോ ഞാനത് ഓർത്തില്ല, ഞാനൊരുത്തി കാരണം മോൻ്റെ പോക്ക് തടസ്സമായി, പോകാൻ നേരത്ത് കണ്ണുനീര് കാണേണ്ടി വന്നു, മനസ്സ് വിഷമിപ്പിച്ചു, മോൻ ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പൊക്കോളാൻ വേണ്ടി പറയാണ് കേട്ടോ ആദർശിൻ്റെ അടുത്ത്. അങ്ങനെ ബക്കറ്റ് വെള്ളമൊക്കെ എടുത്തിട്ട് അവിടുന്ന് കനക പോവാണേ. കനക പോയതിന് ശേഷം ആൻറ്റി എന്നെക്കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെയും നയനയ്ക്കും ഇടയിൽ സംഭവിക്കുന്ന എന്താന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റിയുടെ മനസ്സ് എന്തോരം വിഷമിക്കും. അയ്യോ എന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ട് ആകെ വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ അവിടുന്ന് ആദർശ് പോകുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ രംഗം അവസാനിക്കുന്നത്.